Hi friends, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി മാങ്ങാ ചമ്മന്തിയാണ്. ഇപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ ആയതുകൊണ്ട് എല്ലാവരുടെയും വീട്ടിൽ മാങ്ങയൊക്കെ കാണും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് മാങ്ങ ആദ്യം ഇതുപോലെ നന്നായിട്ടൊന്ന് ചെത്തിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ മാങ്ങ നന്നായിട്ട് ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. എന്നാൽ ഈ ഫുള്ള് മാങ്ങ നമ്മൾ ചമ്മന്തിയിലേക്ക് എടുക്കുന്നില്ല. പകുതി മാങ്ങ മാത്രമാണ് നമ്മൾ ചമ്മന്തിയിലേക്ക് എടുക്കുന്നത്. നമുക്കിത് നല്ല കുഞ്ഞായിട്ട് അരിയാം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വറ്റൽമുളകാണ്. 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് വേണ്ടത് കറിവേപ്പില, 2 ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയുള്ളി, ഒരു 3-4-5 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 7-8 കാന്താരി മുളക്. ഇനി നമുക്കിത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.